ഭർത്തരി ഉപ്പാമക്കാവ്, അതിൻ്റെ വലത് സൈഡിൽ മൂന്നാമത്തെ ഒരു ഫിഷ് ലാൻഡിങ് സെൻ്ററാണ് ഈ കാണുന്നത്. ഇതാണ് ദർഗാ ഷെരീഫ്, ദർഗയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതൊരു പള്ളി, ഇത് അടുത്തൊരു പള്ളി കണ്ടേ. മഴക്കാറൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അടുത്തൊരു പള്ളി കണ്ടേ. മീറ്റർ ലെങ്തിൽ അതിവിപുലമായ ഒന്ന് വെങ്ങാനൂരിൽ നിന്ന് വരുന്നത്. ഇവിടുന്ന് ഈ റൈറ്റ് തിരിഞ്ഞ് പോകുന്നത് തിരുവനന്തപുരത്തേക്ക് പോകുന്നതാണ്. ഈ സ്ട്രൈറ്റ് ഫസ്റ്റ് റോഡ് സ്ട്രൈറ്റാണ് കാണുന്നത് ആണ് യഥാർത്ഥ ഫിഷ് ലാൻഡിങ് സെൻറ്റർ. രണ്ട് സെക്ഷനായിട്ട് പണ്ട് തോട്ടെ പൊട്ടിച്ചൊക്കെ മീൻ പിടിക്കുന്ന സെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുമൊക്കെ ആയിട്ടുള്ള ഫിഷ് ലാൻഡിങ് സെൻ്ററൊക്കെ. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു കോട്ടയുണ്ട്, മുനിയറ കോട്ടയുണ്ട്. ധാരാളം ഐസ് പ്ലാന്റുകളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഐസ് പ്ലാന്റ് ഉണ്ട്, ഐസ് പ്ലാന്റാണ് ചുറ്റിനുമേ ധാരാളം ഐസ് പ്ലാന്റുകളുള്ള ഇതാണ് യഥാർത്ഥ ഫിഷ് ലാൻഡിങ് സെൻറ്ററിലേക്ക് പോകുന്ന സ്ഥലം. കണ്ടോ, ഇതെല്ലാം ചുറ്റിനും ഐസ് പ്ലാന്റുകളാണ്. കടയും ഉണ്ടക്കടയും എല്ലാം ഉണ്ട്. ഹാർബറും ഹോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ, അതിനടുത്ത് തന്നെ ഹോസ്റ്റൽ പോലീസ് സ്റ്റേഷനും ഉണ്ട്. നേരെ ഇടത്തോട്ട് പോയാൽ ഇതൊരു അദാനി പോർട്ടിലെ എന്താ
യേശു ശിഷ്യന്മാരോട് അരുളിച്ചെയ്തു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട.
പള്ളിയിൽ കുർബാന നടക്കുന്നു.
ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ
ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ല മനോഹരമാണ്. ഞാൻ ഇവിടെ ഒരു കുന്ന് പോലെ വേസ്റ്റെല്ലാം വാരിയിട്ട് ഞാൻ അതിൻ്റെ പുറത്ത് നിൽക്കുന്നതാണ്. എവിടെ നിന്ന് നോക്കിയാലും വളരെ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് അനുഭവമാകുന്നത്. അതുകൊണ്ട് ഇവിടെ എത്ര ടൂറിസ്റ്റുകൾ വന്നാലും അവർക്ക് അവരെ ഉൾക്കൊള്ളാനുള്ള സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ ഒരു മഴ വന്നാൽ ഒരു മഴ വന്നാൽ കയറി നിൽക്കാനുള്ള യാതൊരു സംവിധാനം ഇവിടെ ഇല്ല. അത് മാത്രമേ ഉള്ളൂ പറയാനുള്ളത്. ഞാൻ പറഞ്ഞ ഷിപ്പിൻ്റെ കാര്യത്തിൽ അത് നടക്കും, അതിനകത്തേക്ക് കയറി നിൽക്കാനുള്ള സംവിധാനമൊക്കെ നമുക്ക് കണക്കാൻ പറ്റും. അതല്ലാതെ ഇപ്പോൾ പുറത്ത് നടക്കുമ്പോഴും ഒരു മഴ വന്നു കഴിഞ്ഞാൽ കയറി നിൽക്കാനുള്ളൊരു ചെറിയൊരു ഷെൽട്ടറിങ് കൊടുത്തു കഴിഞ്ഞാൽ മഴ സമയത്ത് പോലും ഇവിടെ, കാര്യം ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ നല്ല ഊർജ്ജസ്വലതയോടെ നിൽക്കുന്ന ഇടമാണ് ഇവിടെ.
നിരന്തരമായിട്ട് ഈ ഫിഷിംഗ് മാർക്കറ്റ് ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഇവിടെ ആൾക്കാർ വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടൊരു ഇവിടുന്ന് അങ്ങോട്ട് ആ ദർഗയിലേക്ക് പോകാൻ കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് ആ കണക്ട് ഇവിടെ മാത്രമാണ് അങ്ങനെ ബീച്ചിനോട് ചേർന്ന് കുറച്ച് കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് ഇതിലൂടെ അങ്ങോട്ട് പോകാം. ഇതാ കണ്ടോ, ഇവിടെ മാർക്കറ്റ് കൊണ്ടുവന്ന മീൻ ഇവിടെയും കൊടുക്കും. അപ്പുറത്തെ സൈഡ് ഒരു രണ്ട് ഫിഷ് ലാൻഡിങ് സെൻ്റർ ഉണ്ട്. അവിടെയും വള്ളക്കാരെ അവരുടെ വള്ളവും വലയൊക്കെ അടുപ്പിച്ചിട്ട് വലകളൊക്കെ കൊണ്ടുവന്ന് മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്യുന്ന ഒരിടം കൂടിയാണ്. രണ്ട് നാല് രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണം ഉണ്ട് അല്ലേ? എത്രണ്ണം ഉണ്ട്? പത്ത് എട്ടെണ്ണം ഉണ്ട്. എത്ര രൂപയാണ്? ഉണ്ടോ? ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല വലിയ അയില ഇരുന്നൂറ് രൂപയാണ് പറയുന്നത്. നല്ല ഫ്രഷ് മീൻ, വിലയും കുറവ്. ഇപ്പോൾ അവിടെ അവിടെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത മാർക്കറ്റിലാണ് ഒരെണ്ണത്തിന് അമ്പത് രൂപ കൊടുക്കണം. വലിയ അയില അയില. ഇത് ഇവിടെയൊക്കെ നല്ല വലിയ വലിയ മീനുകളാണ് ഇരിക്കുന്നത്. കണ്ടോ? വലിയ വലിയ മീൻ, നല്ല ഫ്രഷ് മീൻ കൊണ്ടുപോകാം. ഫ്രഷ് മീൻ, ഫ്രഷേ ഫ്രഷ് വലിയ മീനാണ് ഇരിക്കുന്നത്. അടിപൊളി അയിലയാണ്, ചരുവത്തിലയില. ലേലംവിളി ലേലംവിളി ലേലേല
നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി അമ്പത്, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ.
ലേലംവിളി മാമൻ ലേലംവിളി.
അയാൾ വെന്തക്കോസുകാരൻ അഞ്ഞൂറ് രൂപ കൊടുക്കാതെ കൊണ്ടുവച്ച ഒരു ഭാര്യയും ആൾക്കാർ.
വാത്തി അയില പാര കണവ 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ കണവ. മൂന്നെണ്ണം മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ചരുവത്തിലും കണവ. അല്ല, മീൻ മാർക്കറ്റാണ്. വലിയ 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 മീനുകളൊക്കെയാണ് ഇവിടെ. എന്താ വലിയ വലിയ മീനുകളൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീനുകളൊക്കെ വാങ്ങിക്കാൻ സാധിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ദർഗയിലേക്ക് നല്ലൊരു കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഇവിടെ നടന്ന് പോയി കാണാവുന്നതാണ്. ദർഗ ദർഗയിലെ പെരുന്നാൾ വരുമ്പോഴൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വലിയ ജനക്കൂട്ടമാണ് ദർഗയിലെ ആഘോഷങ്ങൾക്കൊക്കെ. അതുകൊണ്ട് ഇപ്പോഴും വള്ളങ്ങൾ അടുത്ത് വന്ന് വള്ളത്തിൽ മീനുണ്ട്, എന്തോ മീനുണ്ട്, നമുക്ക് നോക്കാം. മീനുണ്ട്, കുറച്ച് മീനുണ്ട്. ഐസൊക്കെ ഇട്ട് കൊണ്ടുവന്നാണ് കണ്ടോ. പിന്നെ അതിൽ
ഒരായിരം രൂപ, ആയിരം ആയിരം ആയിരം, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി കൂടുന്നേരം അവിടെ നിന്നില്ല, അവരുടെ കച്ചവടം നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഇനി വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. എന്നത് ഇതൊരു റോഡ്, ഇവിടെ ഒരു ചെറിയൊരു കുരിശ്, ആ പള്ളിയുടെ തന്നെ, ആ വലിയ പള്ളിയുടെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു കുരിശടി കൂടെ ഉണ്ട്. അപ്പോൾ കുരിശിയുടെ മുന്നിൽ കൂടെ നമുക്ക് ദർഗയിലേക്ക് പോകാൻ പറ്റും. അവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്, വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ സ്റ്റേ ചെയ്യാനും ഒക്കെയുള്ള ധാരാളം സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കുരിശടി ഉണ്ടോ. അപ്പോൾ കുരിശടിയുടെ നമ്മുടെ മുൻവശത്തു കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്, ദർഗയിലേക്ക് പോകുന്നത്. കണ്ടോ, നമ്മൾ ഈ വിഴിഞ്ഞത്തേക്ക് മാത്രം വന്നാൽ ഒരു ദിവസം നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചാനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അത് എത്ര കണ്ടാലും മതി വരത്തില്ല. കണ്ടോ, എങ്ങോട്ട് തിരിഞ്ഞാലും ഇപ്പം ആ രീതിയിലുള്ള നല്ല വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. Tourism മേഖലയല്ലാത്തതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ഹൈജീനിക് കുറവ് കാണും. അപ്പോൾ ഇത് Tourism മേഖലയായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ വലിയ സാധ്യത കാണും. ഇപ്പോൾ ഇവിടെ ഈ ഫിഷ് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായങ്ങളാണ് നടക്കുന്നതെങ്കിൽ Tourism കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു എനിക്കുള്ളൊരു പത്തഞ്ഞൂറായിരം പേർക്കെങ്കിലും തൊഴിൽ സാധ്യതയുണ്ട് ഇവിടെ. ആ രാതിൽ ആ ആ രീതിയിലേക്ക് നമുക്കിത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് നമ്മളിപ്പം ഈ ഏതെങ്കിലും സർക്കാർ ഇതിനെ കറക്റ്റായിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിപ്പം പൊതുജനം നമ്മളത് തീരുമാനിക്കണം. ഓരോ എം എൽ എമാരും ജയിക്കാൻ ഇലക്ഷനായിട്ട് വരുമ്പോൾ അവരുടെ പ്രകടന പത്രിക നോക്കി അത് ഇന്ന ഇന്ന ആവശ്യങ്ങൾ നമ്മൾ പറയുക. ഓരോ പ്രദേശവാസികളും അവ അവൻ്റെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ പറയുക. അത് പ്രകടന പത്രിക ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഇത് നടപ്പിലാവത്തുള്ളൂ. അല്ലാതെ ഇവർ സ്വബുദ്ധിയോ പൊളിറ്റീഷ്യന്മാർ സ്വബുദ്ധിയോടെ ചെയ്യുമെന്ന് ഇതുവരെയുള്ള നമ്മുടെ അനുഭവത്തിൽ വെളിവായിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലെങ്കിലും പൊതുജനങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നാലേ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ഡെവലപ്പിംഗ് ഉണ്ടാകത്തുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ പ്രദേശവാസികൾ മത്സ്യത്തൊഴിലാളികളാണേലും അവർക്കും നല്ല മറ്റ് ഇപ്പം പുതിയ പുതിയ യുവാക്കളല്ലേ, പഠിക്കുന്നവർക്കെല്ലാം തൊഴിൽ കിട്ടും, സർക്കാർ കൊടുക്കൂലല്ലോ. അപ്പം അനുബന്ധ ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇവിടെ തന്നെ ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ പോലീസ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന ഒരാളുടെ അവരുടെയൊക്കെ ഒരു തൊട്ടടുത്ത് തന്നെ vizhinjam അഞ്ചു മുക്ക് കാണുന്ന ജംഗ്ഷൻ തന്നെ പോലീസ് സ്റ്റേഷനുണ്ട്. അതുകൂടാതെ കോസ്റ്റ് ഗാർഡിൻ്റെ പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത് കണ്ടോ. അതല്ല ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വരുന്നവർക്കും വളരെ സമാധാനത്തോടെ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ സാധിക്കും. അവരുടേതായിട്ടുള്ള ഒരു എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടേതായിട്ടുള്ള ഒരു ഇടപെടലുകളൊക്കെ നമുക്കിവിടെ ഉണ്ടാകും. അപ്പോൾ ഞാനീ പറയുന്നത് നമ്മളെ മദർ port കാണാൻ വേണ്ടി വന്നതാണെങ്കിലും vizhinjam മദർ port എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് വന്നതാണെങ്കിലും അതിങ്ങനെ ലോങ് സൈറ്റിൽ കാണാവുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ ഫിഷ് ലാൻഡിങ് സെൻറ്ററിലേക്ക് ഒന്ന് വന്ന് നോക്കിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച്. കണ്ട ഒരു പട്ടി നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു കണ്ട. ഇതൊരു സെക്ഷനായിട്ട് ഇങ്ങനെ ഫിഷ് ലാൻഡിങ് സെൻറ്റർ. ഇപ്പോൾ എല്ലാവരും രാവിലെ ഇവിടെ ഞാൻ വന്നതാണ്. വന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല, അതുകൊണ്ടൊന്നും ഷൂട്ടിങ് നടന്നില്ല. രാവിലെ തുടങ്ങിയതാണല്ലേ? ഞാൻ നേരത്തെ വന്നായിരുന്നു. വന്നപ്പോൾ നിങ്ങൾ ഇവിടെ ഇനിയിപ്പോൾ വൈകുന്നേരം പോവാ, അതാ നാളെ രാവിലെ പോവുക?
നാളെ നാളെ ഒരു മൂന്ന് മണിയാകുമ്പോൾ.
രാവിലെ. ഓ ഓ ഇന്നും എല്ലാം കിട്ടിയായിരുന്നോ? ഒന്നുമില്ലായിരുന്നു. സീസൺ മോശമല്ലേ?
ഇനി പിന്നെ ഇങ്ങനെ തന്നെ പോകും.
ആ ആ ഇനി ഡിസംബറൊക്കെ ആകുമായിരിക്കും അല്ലേ? ഇവിടെ എല്ലാം എങ്ങനെയാണ്? ഇവിടെ നമ്മുടെ വേറൊരു പയ്യനും കെട്ടിക്കൊണ്ടിരിക്കുകയാണ് വലകൾ. ഇത് സ്മാർട്ടാണ് ആളാ, ചിരിച്ചോണ്ടിരിക്കുക ഞാൻ പറഞ്ഞത്. ഇതെന്താ ക്ലാത്തി? ഇതെന്തുവാണ് ഈ മീനെന്തുവാണ്?
ക്ലാത്തി ക്ലാത്തി
ക്ലാത്തി കണ്ട, ക്ലാത്തി മീൻ.
വേണ്ട വേണ്ട, വള്ളത്തിൽ കിടപ്പുണ്ട്.
ആ ആ കണ്ട് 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 ആ ക്ലാത്തി. ഇത് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇത് ഇത് ഉപയോഗിക്കുമോ? ഇത് ഇത് ആ
ഏത് വിൽക്കാൻ തന്നെ കൊണ്ടുപോയത്.
ഉരിച്ച് ഉണക്കിയെടുക്കുമ്പോൾ നല്ല കരുവാടായിരിക്കും.
ആണല്ലേ? ഈ ക്ലാത്തി ചെറുത് ചെറുത് ഉപയോഗിക്കുമോ? ഇത് ചെറിയ ഉപയോഗിക്കുമോ?
ഓ ഓ ഉപയോഗിക്കാനായിട്ട് ചെറുതൊന്നുമില്ല വലുതൊന്നുമില്ല, ഉണക്കമീനായിട്ട് ഉപയോഗിക്കും.
ആ ആ ആ ആ എന്തോ മനോഹരമായിട്ട് തൂക്കിയിട്ടിരിക്കുന്നു.
നല്ല മണമായിരിക്കും.
കിളിക്കൂടാണെന്ന് സംശയമാണ്. കിളിക്കൂടാണ് കാക്കക്കൂടാണ്? ഐസ് ഐസ് ബോക്സ് എന്തോ ആണ്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. ഇരിക്കുന്നത് ഇത് തന്നെ ടൂൾസാണ്. എന്തുവാണ്
അത് പെട്ടിയാണ്, അത് മീൻ ഐസ് ചെയ്യാൻ വേണ്ടി.
അത്? എന്ത്? ഓ ഓ ഓ ഓ അങ്ങനെ. ആ അതിവിടെ ആടി കളിക്കുന്നുണ്ട്. ഐസ് ചെയ്യണ സാധനം കേട്ടോ. നല്ല മനോഹര, നല്ല രസമുണ്ട്. വിശാലമായിട്ട് ധാരാളം സ്ഥലമാണ് ഇവിടെ ഉള്ളത് കണ്ടോ. വിശാലമായിട്ട് ധാരാളം. ഇത് എനിക്ക് തോന്നുന്ന പള്ളിയുടെ സ്ഥലമാകാനാണ് സാധ്യത, ദർഗയുടെ സ്ഥലമാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ തന്നെയും ഇവിടെ Tourism വരുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരുപാട് ഇപ്പോൾ നമുക്ക് ഓപ്പൺ ഫുഡ് കോർട്ടാണെങ്കിലും ഇവിടെ ധാരാളം സ്ഥാപിക്കാൻ പറ്റും. കാര്യം ഇവിടെ അടുത്ത് തന്നെ ഫിഷ് കിട്ടുന്നുണ്ട്, വ്യത്യസ്തപരമായിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും. നമുക്ക് കോവളത്ത് കിട്ടുന്ന പോലെ തന്നെ ഇവിടെയും അതിനുള്ള വലിയ സാധ്യതകളാണുള്ളത്.
പെരുന്നാളനുബന്ധിച്ചാണെന്ന് തോന്നുന്നു ഇവിടെ കുട്ടികൾക്കുള്ള കളിക്കുന്ന ഐറ്റംസൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നു. ഇത് കഴിഞ്ഞതാണോ? എൻ്റെ ജോക്കർ ജോക്കറൊക്കെ നമ്മളെ നോക്കി ചിരിക്കുന്നു കണ്ട, ജോക്കർ നമ്മളെ നോക്കി ചിരിക്കുന്നു. ഇത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ എന്നറിയത്തില്ല. എൻ്റെ എൻ്റെ ട്രാക്കല്ലേ അവിടെ കിടക്കുന്നത്. മക്കാവുണ്ട്, മക്കാവ് കണ്ട, മക്കാവ്. ഇവിടെ അപ്പുറത്ത് ക്രിസ്ത്യൻ പള്ളി, ഇപ്പുറത്ത് മക്കാവ് മുസ്ലിംസ് എല്ലാം വളരെ സൗഹാർദ്ദപരമായിട്ട് ജീവിച്ചു പോകേണ്ട സ്ഥലമാണ്. കണ്ട, വറുത്തരി ഉപ്പ മക്കാവ്, വറുത്തരി വറുത്തരി ഉപ്പ മക്കാവ്. നമ്മുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് പോകണം, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കാറാണ്. ഞാൻ പറഞ്ഞത് രാവിലെ മുതൽ വന്നാണ്. ഇവിടെ എല്ലാം മിക്കവരും പരിചയക്കാരാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മുസ്ലിം ജമാഅത്ത് പള്ളിയുണ്ട് ഇവിടെ. തെക്കും ഭാഗം മുസ്ലിം ജമാ മസ്ജിദ് വിഴിഞ്ഞം. പള്ളി കോമ്പൗണ്ടിലും പള്ളി പരിസരത്തും ജമാഅത്ത് കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ സംഭാവന പിരിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെയൊക്കെ സ്ട്രിക്റ്റായിട്ടൊക്കെ അടിച്ചിട്ടുള്ളത് നല്ല കാര്യമാണ്. കാണുന്നവന്മാരൊക്കെ കയറി പള്ളിയുടെ പേരും പറഞ്ഞ് പിരിക്കും. ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാം ഫ്ലാറ്റുകളാണ്, കൂടുതലും ഫ്ലാറ്റുകളായി. മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ എല്ലാം ഫ്ലാറ്റുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു വെള്ളം കുടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ആകെ ടയേർഡ്, രാവിലത്തെ ടയേർഡ്. എന്നാൽ ഒരു വെള്ളം എന്താ, ഏതാ കുടിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളം എന്താ?
നാരങ്ങ വേണോ കുപ്പിയിലുള്ള? ആ
ആ അത് മതി. ഇത് എത്രയാണിത്? പത്ത്. പെരുന്നാളിൻ്റെ ടൈം അല്ല, ഒക്ടോബർ
ടൈം രാത്രിയാണ്. ഒക്ടോബർ മൂന്നാം തീയതി തുടങ്ങി. അടുത്ത മാസം ആകുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് ദിവസത്തിന് മുമ്പേ തുടങ്ങും.
തുടങ്ങുമോ? ഓ ഓ ഓ അങ്ങനെ വലിയ പടുകൂറ്റൻ കപ്പൽ വന്ന് കിടക്കുകയാണ്. അതൊന്ന് നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കാണാം. അപ്പോൾ വരുന്നവർ ഇവിടെ എല്ലാം വന്ന് ഇപ്പോൾ പള്ളിയുടെ പെരുന്നാളിൻ്റെ സമയം പറഞ്ഞ് കേട്ടില്ലേ, ഇക്കാ പറഞ്ഞ് കേട്ടില്ലേ, ആ സമയത്ത് വന്ന് പള്ളി പെരുന്നാളും കൂടെ രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ ഇവിടെ പെരുന്നാളാണ്. അപ്പോൾ അതും കൂടാൻ പറ്റും. പിന്നെ ഇവിടെ എല്ലാം കറങ്ങി നടന്ന് കാണാനും പറ്റും. കടൽ തീര. ഇന്ന് ഫുഡ് ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇത് സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. വന്ന് കഴിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇവിടെ നമ്മൾ ഇപ്പം ഇച്ചിരി കൂടുതൽ മീൻ വാങ്ങിക്കണം തോന്നിയാൽ അവിടുന്ന് നമ്മൾ നേരെ ഇവിടെ വന്ന് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. വലിയൊരു ഷിപ്പ് വന്ന് കിടക്കുന്നു, നാനൂറ് മീറ്റർ. അപ്പോൾ അതിൻ്റെ അടുത്തൊന്നും ചെല്ലാൻ അവർ അനുവദിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാനേ പറ്റത്തുള്ളൂ. നല്ല വ്യൂ ആണ്. അവിടെ നിന്ന് ചർച്ചിൻ്റെ ഇത് കാണാം.
ഇങ്ങനെ കറങ്ങിക്കഴിഞ്ഞാൽ പള്ളി കമാനം കാണാൻ കണ്ട പള്ളി. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു പള്ളിയുണ്ട്, അവിടെ കൂടെ പോയിട്ട് നമുക്ക് തിരിച്ച് പോവാം. അപ്പോൾ നല്ല ടൂറിസ്റ്റ് പ്ലേസായിട്ട് ഇവിടെ മാറ്റിയെടുക്കാൻ സാധിക്കും. വലിയ മുസ്ലിം പള്ളിയുടെ അടുത്ത് തന്നെ രണ്ട് ദർഗകളുണ്ട്. അത് ബീച്ചിനോട് ചേർന്നുള്ള ദർഗയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇപ്പോൾ വരുന്നത് ഇവിടെയാണ്. അത് വൈകുന്നേരങ്ങളിലാണ്. ഒരു നാല് മണി തൊട്ട് രാത്രി ഒരു മണി വരെ ഫാമിലിയായിട്ട് ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരും. അതും കൂടുതലും വരുന്നത് തിരുവനന്തപുരം ലൊക്കാലിറ്റി ഉള്ളവരാണ് കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. അവർ വൈകുന്നേരങ്ങളിൽ ഇവിടെ ചിലവഴിക്കും. അപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ തന്നെ കടകളൊക്കെ, ദർഗയുടെ അടുത്തുള്ള കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കത്തുള്ളൂ. അതല്ലാതെ നമ്മൾ വിഴിഞ്ഞ വിഴിഞ്ഞം ജംഗ്ഷനൊക്കെ വന്നാൽ രാവിലെ മുതൽ ധാരാളം കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ വരുമ്പോഴേക്കും ദർഗ ദർഗ കാണാനും ഇവിടെ ബീച്ച്, വിശാലമായ ബീച്ചുള്ളത് ഇവിടെ ദർഗയുടെ മേളിലാണുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല കാറ്റുമൊക്കെ കിട്ടുന്നത് ഇടമാണ് ഇവിടെ. ഇവിടെ നിന്നാലും അദാനി പോർട്ടൊക്കെ നല്ല അത് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. മറ്റ് മറ്റെല്ലാ സ്ഥലങ്ങളെക്കാളും നല്ല വിശാലമായിട്ട് കാണാൻ പറ്റുന്ന, കാറ്റും കൊണ്ട് കാണാൻ പറ്റുന്ന ഒരിടം എന്ന് പറയുന്നത് ഈ ദർഗയുടെ സമീപത്തുള്ള ബീച്ചിൽ വരുമ്പോഴാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളു ലൈറ്റ് ഹൗസിലേക്ക്. അവിടെ നിന്ന് ഇങ്ങനെ വിശാലമായ കടലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്താണ് അതിപ്പോൾ ഒരു കണ്ടെയ്നർ ഷിപ്പ് ഇവിടെ കിടക്കുന്നു. എല്ലാം ഇവിടെ ഇറക്കിയ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ഒരു കണ്ടെയ്നർ ഷിപ്പ് ഇവിടെ കിടക്കുന്നു. ഇവിടെ തന്നെ അടുത്ത ഈ ബീച്ചിനോട് ചേർന്ന് തന്നെ രണ്ട് ദർഗകളുണ്ട്. അതാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായിട്ടാണ് ആ ദർഗകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കളറിങ്ങാണ്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ഏതൊരു പെയിൻറ്റ് കമ്പനിയെ കൊടുത്ത് അടിപൊളിയായിട്ട് ഈ ദർഗയെല്ലാം പെയിൻറ്റ് ചെയ്ത് ഇതിനു മുമ്പ് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറി രണ്ട് ദർഗയ്ക്കും രണ്ടും ഒരേ കളറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടാണ്. ബസ് സർവീസ് ഉണ്ട് കേട്ടോ. കിഴക്കേക്കോട്ട എന്താ ഇതിപ്പോൾ കിഴക്കേക്കോട്ട തിരുവല്ലം വഴി വരുന്ന ബസ്സാണ് സിറ്റി ഫാസ്റ്റ്. വശത്തൂടെയും വലതുവശത്തൂടെയൊക്കെ ഇത് ചുറ്റി റോഡുണ്ട്, നമുക്ക് കറങ്ങി സഞ്ചരിക്കാം. എപ്പോഴും അത്യാവശ്യം ചെറിയ ചെറിയ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടാണ് ഇരിക്കുന്നത്. കഴിവതും ഇവിടെ വരുന്നത് പ്രാദേശികവാസികളാണ് കൂടുതൽ വരുന്നത്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് ആൾ കുറവാണ്. ഒരു മൂന്ന് മണിക്ക് ശേഷം ഇവിടെ ധാരാളം, നമ്മുടെ കോവളത്ത് വരുന്ന കണക്ക് തന്നെ ഇവിടെയും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അദാനി പോർട്ടൂടെ വന്നതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ആൾക്കാരുടെ വരവിന് കാണാം. അപ്പോൾ വരുന്നവർ കൂടുതലും ഇവിടെ ഈ ദർഗയുടെ അടുത്ത് വന്നാൽ വളരെ മനോഹരമായിട്ട് നിന്ന് ഇവിടെ നിന്നാൽ നമുക്ക് ഷിപ്പുകളൊക്കെ കാണാൻ പറ്റും. അത് എം എസ് സി ഷിപ്പ് ഇപ്പോൾ ഇവിടെ ഒരെണ്ണം വലുതൊരെണ്ണം വന്ന് കിടപ്പുണ്ട്, നമുക്കത് കൂടെ കാണാം. ഇതിപ്പോൾ ദർഗയുടെ പുറകെ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ അദാനി പോർട്ടിൽ ഒരു വലിയൊരു എം എസ് സി ഷിപ്പ് വന്ന് കിടപ്പുണ്ട്. കണ്ടെയ്നർ ഷിപ്പ് വന്ന് കിടക്കുന്നു, വലിയ ഷിപ്പാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിവിശാലമായിട്ട് ഇവിടെ വളരെ മനോഹരമായിട്ട് കടലിലും കടലും കാണാൻ സാധിക്കും. ഈ ദർഗയുടെ പരിസരത്ത് വരുമ്പോഴാണ് നല്ല നമുക്ക് നല്ല കാറ്റ് ഫീൽ ചെയ്യുന്നത്. നല്ല നല്ലൊരു വ്യൂ നല്ലൊരു വ്യൂ കിട്ടുന്നതും ഈ ദർഗ അടുത്ത് വരുമ്പോഴാണ്. അഞ്ഞൂറ് ടൺ ബൊള്ളാർഡ് ഫുൾ പരിശോധനാ സംവിധാനം വിഴിഞ്ഞം ആ സ്റ്റാൻഡിലുള്ളതാണ്. ഇവിടെയൊക്കെ നിന്ന് അടിപൊളിയായിട്ട് അദാനി പോർട്ടും കാണാം, കടലും വീക്ഷിക്കാം. കുഞ്ഞ് ജീപ്പ് ഓടിക്കുന്നു, എന്താ ജീപ്പ് ഓടിക്കാൻ ആ ഓടിക്കണം ഓടിക്കേ. എന്താ കണ്ട, ഞാനിവിടെ ലോറിയൊക്കെ ഓടിച്ചാണ് അദാനി പോർട്ടിൽ നിന്ന് കണ്ടെയ്നർ കൊണ്ടുപോകാനുള്ള ലോറിയൊക്കെയാണ് പിള്ളേ ഓടിക്കുന്നത് കണ്ടാ അല്ലേ? കണ്ടെയ്നർ കൊണ്ടുപോകാനകത്ത് ഏ അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ നിന്ന് കണ്ട ഇപ്പൊ നല്ല ഉച്ച സമയമാണ്, എന്നാലും നല്ല കാറ്റാണ്. വരുന്നവർ ഇവിടെ ദർഗ അടുത്ത് വരുന്നവർക്ക് കൂടുതൽ സൗകര്യമെന്ന് എനിക്ക് തോന്നുന്നു. ഉച്ച സമയമാണല്ലോ, നല്ല കാറ്റ് കിട്ടും. അത്യാവശ്യം നമുക്ക് ഇതെല്ലാം കണ്ട് മടങ്ങാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. ആ ഹലോ, അപ്പൊ ഈ വിഴിഞ്ഞം ഹാർബറിലേക്ക് വരുന്നവരെ, ദൂരെ നിന്ന് വരുന്നവരെ, ഇവിടെ അടുത്ത് സ്ഥിരമായിട്ട് വരുന്നവർക്കറിയാം, എങ്കിലും ദൂരെ നിന്ന് വരുന്നവർക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ദർഗ ദർഗ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഹൗസിലും, വലത്തോട്ട് തിരിഞ്ഞ് പോയാൽ ലൈറ്റ് ഹൗസിലും പോകാം. കോവളം കോവളം ബീച്ചിലെല്ലാം ഇവിടുന്ന് ഈ ദർഗയുടെ അവിടുന്ന് ബീച്ച് റോഡിലൂടെ തന്നെ പോകാൻ പറ്റും. നിങ്ങൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ കാറിലും സ്കൂട്ടറിലൊക്കെ വരുന്ന കണ്ടത് ഈ റോഡിൽ വലത്തോട്ട് തിരിഞ്ഞ് ദർഗയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വരുന്ന ഈ റോഡാണ് കണ്ട. നേരെ പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിലും പോകാം. ഇന്ന് ഒരു കിലോമീറ്റർ ഉള്ളു ലൈറ്റ് ഹൗസിലേക്ക്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കിലോമീറ്ററേ ഉള്ളു കോവളം ബീച്ചിലേക്ക്. രണ്ടും അടുത്ത് തന്നെ നടന്ന് നടന്ന് പോകാവുന്ന ദൂരമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് കണക്ടിവിറ്റി ഇല്ലല്ലോ. അത് കടൽ തീരത്തൂടെ ഒരു കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നടന്ന് പോകാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി മാറിയുള്ള റോഡാണ്. ഇവിടെ ബസ് ബസ് സർവീസ് ഉണ്ട്, ദർഗ വരെയൊക്കെ ബസ് സർവീസ് ഉണ്ട്, ബീച്ച് റോഡിലുള്ള ബസ് സർവീസ് ഉണ്ട്. അത് കൂടാതെ വിഴിഞ്ഞം ബസ് സ്റ്റാൻഡിലേക്കും വന്നിട്ട് അവിടെ നിന്ന് നടന്നു വരാൻ പറ്റും. അപ്പോൾ രണ്ട് മാർഗത്തിലൂടെ ഇവിടെ ബസ് സർവീസ് ഉണ്ട്. പിന്നെ നമ്മൾ സ്കൂട്ടറിലും കാറിലും ട്രാവലിനൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. കാരണം ഇതൊരു പാലമാണ്.